Sastha Health Care and Wellness സെന്ററിൽ പുതുതായി ഒപികൾ ആരംഭിച്ചിരിക്കുന്നു. ഡോക്ടർ ഇർഫാൻ ഇബ്രാഹിം, കൺസൾട്ടന്റ് ഫിസിഷ്യൻ, ചൊവ്വ, വ്യാഴം, ശനി ദിവസങ്ങളിൽ. ഡോക്ടർ വിഷ്ണുപ്രിയ, കൺസൾട്ടന്റ് പീഡിയാട്രിഷ്യൻ, തിങ്കൾ മുതൽ ശനി വരെ വൈകുന്നേരം 4 മണി മുതൽ 7 മണി വരെ. Booking number 8547024222. Sastha Health Care and Wellness Centre, Vazhani Road, Ottupara. 11-ാമത് അന്താരാഷ്ട്ര യോഗാ ദിനത്തിന്റെ പഞ്ചായത്ത് തല ആചരണം മുള്ളൂർക്കര ഇ.എം.എസ്. ഹാളിൽ സംഘടിപ്പിച്ചു. ഒരു ഭൂമി ഒരു ആരോഗ്യം എന്ന സന്ദേശമുയർത്തി നടന്ന പരിപാടിയിൽ നിരവധി പേർ പങ്കെടുത്തു.
മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മേലേടത്ത് യോഗാ ദിനാചരണം ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ബി കെ തങ്കപ്പൻ അധ്യക്ഷനായ ചടങ്ങിൽ ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Shadiya, block panchayat member Naseeba, ward മെമ്പർമാരായ ഘനശ്രീ, ശശികല, പ്രതിഭ, medical officer doctor V N Dileep, homeo doctor Santhosh എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ചടങ്ങിനോടനുബന്ധിച്ച് സ്ഥാപനത്തിലെ യോഗ ഇൻസ്ട്രക്ടർ ഡോക്ടർ ആശാപിയുടെ നേതൃത്വത്തിൽ യോഗ പരിശീലനവും നടന്നു. യോഗയുടെ പ്രാധാന്യങ്ങളെക്കുറിച്ചും പ്രായോഗിക വശങ്ങളെക്കുറിച്ചും വിശദമാക്കി. ജീവിതശൈലി രോഗങ്ങൾ വർദ്ധിച്ചു വരുന്ന ഈ സാഹചര്യത്തിൽ യോഗയുടെ പ്രാധാന്യം പൊതുസമൂഹത്തിലേക്ക് എത്തിക്കാൻ ഈ ദിനാചരണം സഹായകമായി എന്ന് പഞ്ചായത്ത് അധികൃതർ അറിയിച്ചു. 50-ഓളം പേർ ചടങ്ങിൽ സംബന്ധിച്ചു. VCV news, Mullurkara.
You are watching VCV News.